സമീപകാലത്ത് ബംഗ്ലാദേശ്, നേപ്പാൾ തുടങ്ങിയ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ യുവതലമുറ നടത്തിയതുപോലെ പ്രക്ഷോഭങ്ങളുടെ അലയൊലികൾ ഇപ്പോൾ പാക് അധീന കശ്മീരിലും ആഞ്ഞടിക്കുകയാണ്. ആഴ്ചകൾക്ക് മുൻപ് നടന്ന അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് ശേഷം ഇപ്പോൾ വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളെ ചൊല്ലി വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയിരിക്കുന്നത് ഷഹബാസ് ഷെരീഫ് സർക്കാരിന് കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ പ്രക്ഷോഭം കേവലം ഫീസ് വർധനവിനെതിരെ മാത്രമുള്ള പ്രതിഷേധമല്ല, മറിച്ച് ദശാബ്ദങ്ങളായി പാകിസ്ഥാൻ ഈ പ്രദേശത്തോട് കാണിച്ച അവഗണനയുടെയും ചൂഷണത്തിന്റെയും യുവതലമുറയുടെ പ്രതികരണമാണ്. മുസാഫറാബാദിലെ സർവകലാശാലയിലാണ് പ്രതിഷേധങ്ങൾക്ക് തുടക്കമായത്. ഫീസ് വർധനവിനും മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾക്കും വേണ്ടിയുള്ള വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ പതിയെ വലിയൊരു ജനകീയ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. യൂണിവേഴ്സിറ്റി അധികൃതർ ക്യാമ്പസിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നിരോധിച്ചെങ്കിലും പ്രതിഷേധം കൂടുതൽ ശക്തി പ്രാപിച്ചു. സെമസ്റ്റർ ഫീസിന്റെ പേരിൽ ഓരോ മൂന്ന് നാല് മാസം കൂടുമ്പോഴും വലിയ തുക പിരിക്കുന്നുവെന്നായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രധാന ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലും സമാനമായ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. അന്ന് അധ്യാപകരും ജീവനക്കാരും തങ്ങൾ ഏറെക്കാലമായി മുടങ്ങിക്കിടക്കുന്ന ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായി എത്തിയിരുന്നു. യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തിന് ശക്തി പകർന്നുകൊണ്ട് ഇത്തവണ ഇന്റർമീഡിയറ്റ് വിദ്യാർത്ഥികളും പ്രക്ഷോഭത്തിൽ അണിചേർന്നു. പുതിയ അധ്യയന വർഷത്തിൽ മെട്രിക്കുലേഷൻ ഇന്റർമീഡിയറ്റ് തലങ്ങളിൽ ഏർപ്പെടുത്തിയ ഇ മാർക്കിംഗ് അഥവാ ഡിജിറ്റൽ മൂല്യനിർണ്ണയ സംവിധാനമാണ് ഇവരുടെ പ്രധാന പ്രശ്നം.